നമ്മുടെ തോടുകളിൽ സാധാരണയായി കാണുന്ന ഇതുപോലൊരു പച്ച സാധനത്തിൽ നിന്നാണ് ഭൂമിയിലുള്ള എല്ലാ കാടുകളും ഉണ്ടായതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. ഇതാണ് സ്പൈറോഗൈറ. നമുക്കെന്തായാലും കുറച്ച് സാമ്പിൾ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വിശദമായി പഠിക്കാം. നമ്മളിപ്പോൾ തോട്ടിൽ നിന്ന് കളക്ട് ചെയ്ത ഈ പച്ച സാധനം സത്യം പറഞ്ഞാൽ ഒരു സസ്യമോ ജന്തുവോ അല്ല. ഇനി ഫംഗസ് ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. നമ്മളിതുപോലൊരു മൈക്രോസ്കോപ്പിൽ ഇതിനെ നിരീക്ഷിച്ചാൽ പച്ച നിറത്തിലുള്ള ആയിരക്കണക്കിന് നൂഡിൽ സ്ട്രാൻഡുകൾ പോലെ തന്നെ തോന്നും. ഇതിന്റെ പച്ച നിറത്തിന് കാരണം മറ്റൊന്നുമല്ല, ചെടികളിൽ കാണുന്ന ക്ലോറോഫിൽ എന്ന ഹരിതകം തന്നെയാണ്. ക്ലോറോഫിലിനെ നമുക്ക് ജീവന്റെ സോളാർ പാനൽ എന്ന് വിളിക്കാം. ക്ലോറോഫിൽ തന്മാത്രകൾ സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം സ്വീകരിച്ചാണ് നമ്മളടക്കമുള്ള മിക്ക ജീവികളും കഴിക്കുന്ന ഭക്ഷണവും ശ്വസിക്കുന്ന ഓക്സിജനും ഉണ്ടാക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഫുഡ് ചെയിൻ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. സ്പൈറോഗൈറ സസ്യമല്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇവ ആൽഗകൾ എന്ന് വിളിക്കുന്ന പ്രത്യേക ജീവി വിഭാഗമാണ്. ഏകദേശം നൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുന്നെയാണ് ഭൂമിയിൽ ആദ്യമായി ആൽഗകൾ പ്രത്യക്ഷപ്പെടുന്നത്. അതും കഴിഞ്ഞ് ഏകദേശം നൂറ് കോടി വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യത്തെ കരസസ്യങ്ങൾ പരിണമിക്കുന്നത്. അന്ന് ശുദ്ധജലത്തിൽ ജീവിച്ചിരുന്ന സ്പൈറോഗൈറ ഉൾപ്പെടുന്ന കാരോഫൈറ്റ്സ് എന്ന ആൽഗ വിഭാഗത്തിൽ നിന്നുമാണ് ആദ്യമായി കരസസ്യങ്ങൾ പരിണമിക്കുന്നത്. ആദ്യത്തെ കരസസ്യം എന്ന് പറയുമ്പോൾ ആരും മാവും തെങ്ങുമൊന്നും സങ്കല്പിക്കരുത്. പന്നൽ, പായൽ തുടങ്ങിയവയാണ് ആദ്യത്തെ കരസസ്യങ്ങൾ. ഇന്നത്തെ ചെടികൾക്കുള്ള പല പ്രത്യേകതകളും നമുക്ക് ഇത്തരം ആൽഗകളിലും കാണാൻ പറ്റും. സെക്ഷൽ റീപ്രൊഡക്ഷൻ സ്പൈറോഗൈറയുടെ മറ്റൊരു പ്രത്യേകതയാണ്. തായ്ലൻഡിലും മ്യാൻമാറിലും സ്പൈറോഗൈറ ആൾക്കാർ ഭക്ഷിക്കാറുണ്ട്. പ്രോട്ടീനുകളാലും ആന്റി ഓക്സിഡന്റുകളാലും പലതരം വിറ്റാമിനുകളാലും സമ്പുഷ്ടമാണ് ആൽഗകൾ. ഇന്നും ഇവ നമ്മോടൊപ്പം ഭൂമിയിൽ ജീവിക്കുന്നു. ഇനിയിപ്പോൾ ഭൂമിയിലെ മരങ്ങൾ എല്ലാം നശിച്ചാലും ഒന്നീന്ന് തുടങ്ങാനുള്ള പ്രകൃതിയുടെ പ്ലാൻ ബി ആയിരിക്കാം ഇവ.